നമസ്കാരം. നിങ്ങൾക്ക് ഭൂതപ്രേതാദികളിൽ വിശ്വാസമുണ്ടോ? ആധുനിക കാലഘട്ടത്തിൽ ആരും അത് സമ്മതിച്ചു തരില്ല. എങ്കിലും ഇതുമായി ബന്ധപ്പെടുന്ന ഒരു ചെറിയ സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ഒരു വശത്ത് ജർമ്മനിയും മറുവശത്ത് ബ്രിട്ടനും പരസ്പരം ഏറ്റുമുട്ടുന്നു. ജർമ്മനിയുടെ കൈവശമായിരുന്ന ഫ്രഞ്ച് പ്രദേശം നോർമണ്ടി തിരിച്ചുപിടിക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് കമാൻഡറായിരുന്ന ഡേവിഡ് വിൽമോറിനെ ഏൽപ്പിച്ചു. വിൽമോറും കൂട്ടാളികളും രക്തരൂഷിതമായിട്ടുള്ള ഒരു ആക്രമണത്തിലൂടെ നോർമണ്ടി പിടിച്ചെടുത്തു. നോർമണ്ടിയിൽ നേടിയ വിജയം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ ആത്യന്തികമായ വിജയത്തിന് കാരണമായി തീരുകയും ചെയ്തു. നോർമണ്ടിയിലെ വിജയം കൈവിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് കമാൻഡറായിരുന്ന വിൽമോർ കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. പ്രധാനമായും നോർമണ്ടിയുടെ സുരക്ഷാ ചുമതല അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന ക്യാപ്റ്റൻ ഡേവിഡ് സ്റ്റീഫനെ ഏൽപ്പിച്ചു. ഡേവിഡ് സ്റ്റീഫനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സൈനികരും പെട്രോളിങ്ങിലൂടെ നോർമണ്ടിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തി. ഒരു ദിവസം പത്തോ പതിനഞ്ചോ തവണ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും തരംതിരിഞ്ഞ് നോർമണ്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുകയുണ്ടായി. ഇത്തരത്തിൽ പെട്രോളിംഗ് നടക്കുന്ന സമയത്ത് ഡേവിഡ് സ്റ്റീഫന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. മഞ്ഞ് നിറഞ്ഞൊരു പ്രഭാതത്തിൽ ഡേവിഡ് സ്റ്റീഫൻ തന്റെ സൈനിക വാഹനവുമായി തന്റെ പതിവുള്ള പെട്രോളിങ്ങിന് പുറപ്പെട്ടു. ഒരു ചെറിയ കുന്നിന്റെ നെറുകയിൽ അദ്ദേഹം തന്റെ സൈനിക വാഹനം നിർത്തിയിട്ട് തന്റെ ബൈനോക്കുലറുമായി കുന്നിന്റെ താഴ്വാരത്തിലേക്ക് ഇറങ്ങി. മഞ്ഞ് മൂടിയത് കാരണം ദൂരക്കാഴ്ച ഉണ്ടായിരുന്നില്ല. എങ്കിലും തന്റെ ബൈനോക്കുലറിലൂടെ അദ്ദേഹം കുറെ നേരം ചുറ്റുപാടും വീക്ഷിച്ചു. പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഡേവിഡ് സ്റ്റീഫൻ തന്റെ വാഹനത്തിലേക്ക് പോകാൻ വേണ്ടി തിരിഞ്ഞു. അല്പം മുന്നോട്ട് നടന്നപ്പോൾ അദ്ദേഹത്തിന് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹം തിരിഞ്ഞു നോക്കി. മഞ്ഞിൽ മൂടി ഒരു രൂപം നിൽക്കുന്നു. അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. വട്ടത്തൊപ്പിയും മുട്ടുവരെ നീളുന്ന കോട്ടും ധരിച്ച ഒരു രൂപമായിരുന്നു അത്. പക്ഷെ അദ്ദേഹത്തിന് ഭയപ്പാട് തോന്നിയില്ല. കാരണം ബ്രിട്ടീഷ് യൂണിഫോം ആയിരുന്നു അത്. ബ്രിട്ടീഷ് പട്ടാളക്കാർ സാധാരണഗതിയിൽ മഞ്ഞുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഹാറ്റും കോട്ടുമായിരുന്നു ആ രൂപം ധരിച്ചിരുന്നത്. ഉറക്കെ ശബ്ദം ഉണ്ടായിക്കൊണ്ട് ഡേവിഡ് സ്റ്റീഫൻ ആ രൂപത്തോട് കയറി വരുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സ്റ്റീഫന്റെ ആവശ്യത്തെ അവഗണിച്ചുകൊണ്ട് ആ രൂപം പിന്തിരിഞ്ഞ് നടക്കുകയാണ് ഉണ്ടായത്. സ്റ്റീഫൻ തന്റെ തോക്കെടുത്തു. എന്നിട്ട് ആ രൂപത്തെ പിന്തുടർന്നു. രൂപത്തെ പിന്തുടർന്ന സ്റ്റീഫൻ തന്റെ പിറകിൽ അത്യുഗ്രമായൊരു സ്ഫോടന ശബ്ദം കേട്ടു. അദ്ദേഹം ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് തന്റെ സൈനിക വാഹനം നിന്ന് കത്തുന്നതാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പെട്ടെന്ന് തന്റെ മുന്നിലുള്ള മനുഷ്യനെ കുറിച്ച് അദ്ദേഹം ഓർത്തു. അദ്ദേഹം തിരിഞ്ഞു നോക്കി. എന്നാൽ തന്റെ മുന്നിലുള്ള മനുഷ്യനെയും അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെയെല്ലാം ഓടി നടന്ന് പരതി. തന്റെ ബൈനോക്കുലറിലൂടെ ദൂരം ദൂരം വീക്ഷിച്ചു.
എന്നാൽ ആ രൂപത്തെ കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. തിരിച്ച് ക്യാമ്പിലെത്തിച്ചേർന്ന ഡേവിഡ് സ്റ്റീഫൻ തന്റെ സൈനിക ഡയറിയിൽ ഈ സംഭവം രേഖപ്പെടുത്തുകയുണ്ടായി. ഈ സംഭവത്തെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട അഭിപ്രായങ്ങളാണുള്ളത്. അവിടെ കണ്ട രൂപം എന്തായിരുന്നു? ഒരു കൂട്ടർ പറയുന്നു, നോർമണ്ടിക്ക് വേണ്ടി യുദ്ധം ചെയ്ത് മരിച്ച ഏതോ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ ഭൂതം തന്റെ ക്യാപ്റ്റനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നതാണ്. രണ്ടാമത്തെ അഭിപ്രായം അത് ശാസ്ത്രീയമായ ഒരു അഭിപ്രായമാണ്. മഞ്ഞണിഞ്ഞ ഒരു പ്രഭാതമായിരുന്നു അത്. ഡേവിഡ് സ്റ്റീഫന്റെ മുന്നിൽ കട്ടിക്ക് തന്നെ മഞ്ഞുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുറകുവശത്ത് നിന്നും സൂര്യപ്രകാശം വരുന്നുണ്ടായിരുന്നു. ഡേവിഡ് സ്റ്റീഫന്റെ നിഴൽ തന്നെ ആണ് മഞ്ഞിൽ പതിഞ്ഞ് അദ്ദേഹത്തിന്റെ രൂപമായി അനുഭവപ്പെട്ടതെന്നാണ് ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നത്. രണ്ടിലേത് ശരിയായാലും അദ്ദേഹം അന്ന് ഇത്തരം ഒരു രൂപം കണ്ടാണ് രക്ഷപ്പെടുകയുണ്ടായത്.